നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഇഷ്ടം പോലെ ലഭിക്കണമെങ്കിൽ കൂടുതൽ സമയം കളയാതെ നേരെ വീഡിയോ.
ഇതാണ് ആപ്പ്. ഈ ആപ്പിൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ആപ്പ്. ഇതിൽ ഇതാണ് ഈ ആപ്പിൻ്റെ ഇൻ്റർഫേസ്. ഇതിൽ നിങ്ങൾ സെയിമായിട്ട് ഇവിടെ ജസ്റ്റ് ഇതിൽ ടാപ്പ് ചെയ്യുമ്പോൾ ക്യു ആർ കോഡിൻ്റെ സ്കാനർ ഓപ്പൺ ആവും. ജസ്റ്റ് എന്നിട്ട് ക്യു ആർ കോഡിൻ്റെ ആപ്പ് സ്കാൻ ഗൂഗിൾ പേയിൽ യൂസ് ചെയ്യണ പോലെ അങ്ങ് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ഈ രണ്ട് ഓപ്ഷനും ഉണ്ട്. ഇതിൽ സെൻഡ് സെൻഡ് മണി എന്ന് കൊടുക്കുമ്പോൾ ആ ഓപ്ഷനിൽ പിടിക്കുമ്പോൾ ഇത്രയും ഓപ്ഷൻസ് വരും. Mobile mobile U P I D, bank account. ഇതേതെന്ന് നിങ്ങൾ ഗൂഗിൾ ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവർക്ക് ഈ മൂന്ന് ഓപ്ഷനും എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ ആപ്പ്. ഇതിൻ്റെ ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കുന്നു.
ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.